ഗാസയിലേക്ക് വീണ്ടും അതിരൂക്ഷമായ ബോംബിംഗ് നടത്തി ഇസ്രായേലി സേന. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടെയാണ് ഖാൻ യൂനിസിന് സമീപമുള്ള മേഖലയിലേക്ക് ഇസ്രായേൽ വ്യോമസേന രൂക്ഷമായ ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ അഞ്ച് പാലസ്തീനികളടക്കം അഞ്ച് പാലസ്തീനികൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്ന് പാലസ്തീൻ അതോറിറ്റി ആരോപിക്കുന്നു. അതേസമയം ഭീകരരുടെ ഷെൽട്ടറുകൾ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം ആക്രമണമെന്നാണ് ഇസ്രായേൽ നൽകുന്ന വിശദീകരണം. എന്തായാലും വലിയ തീപിടുത്തവും വലിയ സ്ഫോടനവുമാണ് ഖാൻ യൂനിസിന് സമീപമുള്ള പ്രദേശങ്ങളിൽ ഉണ്ടായത്. ഖാൻ യൂനിസിന് സമീപമുള്ള കുവൈത്ത് ഹോസ്പിറ്റലിന് നേരെയാണ് ഇസ്രായേലി സേന ആക്രമണം നടത്തിയത് എന്ന് പാലസ്തീൻ അതോറിറ്റി ആരോപിക്കുന്നു. ആശുപത്രികളിൽ പ്രവേശിപ്പിക്കപ്പെട്ട അന്തേവാസികളും രോഗികളുമാണ് കൊല്ലപ്പെട്ടതെന്നും കൊല്ലപ്പെട്ടവരിൽ കൊല്ലപ്പെട്ടവരിൽ നിരവധി കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടുന്നുവെന്നും പാലസ്തീൻ അതോറിറ്റി ഇപ്പോൾ വ്യക്തമാക്കുകയാണ്.